ആത്മബോധോദയ സംഘ സ്ഥാപകൻ ശുഭാനന്ദ ഗുരുദേവന്റെ 143-ാമത് പൂരം ജന്മനക്ഷത്ര മഹാമഹം ഗുരുദേവന്റെ ജന്മഭൂമിയായ കുട്ടമ്പേരൂരിലെ ശ്രീ ശുഭാനന്ദാദർശാശ്രമത്തിൽ ഏപ്രിൽ 28 മുതൽ മെയ് 7 വരെ പൂജാരി ടി.ആർ മണിക്കുട്ടന്റെ മുഖ്യ കാർമ്മികത്വത്തിലും ഭരണസമിതിയുടെ ചുമതലയിലും ഭക്തി ആദരപൂർവ്വം നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആദർശാശ്രമ പൂജാരി ടി.ആർ മണിക്കുട്ടൻ തൃക്കൊടിയേറ്റ് കർമ്മം നിർവഹിക്കും.
ആത്മബോധോദയ സംഘം സ്ഥാപകൻ ശുഭാനന്ദ ഗുരുവിന്റെ 143-ാമത് പൂരം ജന്മനക്ഷത്ര മഹാമഹം ഗുരുവിന്റെ ജന്മഭൂമിയായ കുട്ടമ്പേരൂരിലെ ശ്രീ ശുഭാനന്ദ ആദർശ ആശ്രമത്തിൽ 28 മുതൽ മെയ് 7 വരെ ടി.ആർ മണിക്കുട്ടന്റെ മുഖ്യ കാർമ്മികത്വത്തിലും ഭരണസമിതിയുടെ ചുമതലയിലും നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഏപ്രിൽ 28-ന് തൃക്കൊടിയേറ്റുന്നത് ആശ്രമത്തിലെ ഇപ്പോഴത്തെ മുഖ്യ ആചാര്യ സ്ഥാനം വഹിക്കുന്ന, പൂജാരി സ്ഥാനം വഹിക്കുന്ന ശ്രീ ടി.ആർ മണിക്കുട്ടൻ ആചാര്യനാണ്. രാവിലെ 9-നും 9:15 മധ്യമുള്ള മുഹൂർത്തത്തിലാണ് നമ്മുടെ കൊടിയേറ്റ് കർമ്മം നടക്കുന്നത്. കൊടിയേറ്റ് കർമ്മത്തോടനുബന്ധിച്ച് പിന്നെ വിവിധ ആചാര്യന്മാരുടെ ആത്മീയ പ്രഭാഷണങ്ങൾ നടത്തുന്നുണ്ട്. അന്ന് ഉച്ചയ്ക്ക് 1 മണിക്ക് തൃക്കൊടിയേറ്റ് സദ്യ, അതിനുശേഷം ദീപാരാധന, വൈകുന്നേരം ദീപാരാധന, ദീപക്കാഴ്ച. അന്ന് വൈകുന്നേരം ശിവഗിരി മാസികയുടെ സെക്രട്ടറി ശാരദാ മാഡം കണ്ണൂരിൽ നിന്നുള്ള സ്വാമി സുരേശ്വരാനന്ദ സ്വാമി ശിവഗിരി മഠം അദ്ദേഹമാണ് അന്ന് എത്തിച്ചേരുന്നത്. ബ്രഹ്മശ്രീ ശുഭാനന്ദ ഗുരുദേവ തിരുവടികളുടെ ജന്മഭൂമിയായ കുട്ടൻപേരൂർ ആദർശാശ്രമ കേന്ദ്രത്തിൽ ഭഗവാന്റെ ജന്മനക്ഷത്രം 143-ാമത് പൂരം തിരുനാൾ ജന്മനക്ഷത്രം മഹോത്സവം മെയ് 28-ന് ആരംഭിച്ച്, അല്ല ഏപ്രിൽ 28-ന് ആരംഭിച്ച് മെയ് 7-ന് സമാപിക്കുകയാണ്. 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഉത്സവത്തോടനുബന്ധിച്ച് എല്ലാ ദിവസവും ആത്മീയ പ്രഭാഷണങ്ങളും സമൂഹ സദ്യ ഇവിടെ നടത്തിക്കൊണ്ട് 10-ാം ദിവസമായ മെയ് 7-ന് നമ്മുടെ തൃക്കുരട്ടി മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ നിന്നാണ് ഭക്തിഘോഷയാത്ര ആരംഭിച്ച് ആശ്രമത്തിൽ എത്തിച്ചേർന്ന് അന്ന് അതിനുശേഷം പ്രാർത്ഥനയും നടത്തി വിപുലമായി നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. മെയ് മാസം 7-ാം തീയതി നടക്കുന്ന ഈ പൂരം ജന്മനക്ഷത്ര മഹോത്സവത്തിൽ ഈ നാടിൻ്റെ ഒരു പങ്കാളിത്തം ഉറപ്പാക്കുന്നതിന് വേണ്ടി ഈ ഭഗവാന്റെ ജന്മഭൂമി എന്ന നിലയിൽ കുട്ടമ്പേരൂരിൽ പരമാവധി ആളുകൾ എത്തിച്ചേരുന്നതിന് വേണ്ടിയുള്ള തരത്തിലുള്ളൊരു ഇതിനു വേണ്ടിയാണ് ഞങ്ങൾ നിങ്ങളുടെ ഈ സാന്നിധ്യവും സഹായവും ആവശ്യപ്പെട്ടുകൊണ്ട് ഈ പത്രസമ്മേളനം നടത്തുന്നത്. അപ്പോൾ ഈ പരമാവധി ആളുകളെ പങ്കെടുക്കുന്നത്, നമുക്കറിയാം വിസ്മരിക്കപ്പെട്ടു പോകുന്ന ഒരുപാട് ആളുകൾ ജന്മം കൊണ്ട ഒരു സ്ഥലമാണ് നമ്മുടെ ചെങ്ങന്നൂർ മാന്നാർ റൂട്ട്.
ആത്മീയലോകത്ത് ഒരുപാട് സംഭാവനകൾ നിർവഹിച്ച ശ്രീ ശിവാനന്ദ ഗുരുദേവ തിരുവടികൾ, അദ്ദേഹത്തിൻ്റെ ജന്മം കൊണ്ട് തന്നെ പവിത്രമാണ് കുട്ടൻപേരൂർ. പക്ഷെ അത് ലോകത്തിലേക്ക് എത്തിക്കുന്നതിന് ഒരു പോരായ്മ സംഭവിച്ചിട്ടുണ്ട്. അത് ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് ധനസ്ഥിതിയുള്ളവന് മനസ്ഥിതിയില്ല, മനസ്ഥിതിയുള്ളവന് ധനസ്ഥിതി ഇല്ലാത്തൊരവസ്ഥയാണ്. അതാണ് ഇപ്പം ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് സംഭവിച്ചത്. അതിനൊരു മാറ്റം ഉണ്ടായിക്കൊണ്ട് ലോകാരാധ്യനായ ഭഗവാൻ ശിവാനന്ദ ഗുരുദേവ തിരുവടികളുടെ നാമവും നിയമവും എല്ലായിടവും എത്തിക്കുന്ന തരത്തിലേക്കുള്ളൊരു വലിയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇപ്പം 143-ാമത് പൂരം തിരുനാൾ ജന്മനക്ഷത്രമാണ്.
28-ന് രാവിലെ 9-നും 9:15-നും മധ്യേ ആദർശ ആശ്രമ പൂജാരി ടി.ആർ മണിക്കുട്ടൻ തൃക്കൊടിയേറ്റ് നിർവഹിക്കും. എല്ലാ ദിവസവും രാവിലെ 4:30-ന് പ്രഭാതഭേരി, 5-ന് ഗുരുപൂജ, ഗുരുദക്ഷിണ, പ്രാർത്ഥന, ഉച്ചയ്ക്ക് 1 മണിക്ക് അന്നദാനം, വൈകിട്ട് 7:30-ന് പ്രഭാഷണം എന്നിവ നടക്കും. രാത്രി 9-ന് ഭക്തിഗാനസുധയും ഉണ്ടാകും. കണ്ണൂർ ശാരദാമഠം സെക്രട്ടറി സുരേശ്വരാനന്ദ സ്വാമി ശിവഗിരി മഠം, ഉമയാറ്റുങ്കര സെന്റ് തോമസ് ഓർത്തഡോക്സ് വലിയ പള്ളി വികാരി ഫാദർ മത്തായി കുന്നിൽ, ഹിന്ദു ഐക്യവേദി സംസ്ഥാന കമ്മിറ്റി അംഗം വിനോദ് ഉമ്പർനാട്, സംസ്ഥാന ഔഷധി chairperson Shobhana George, Kodikunnil Suresh MP, Kerala folklore academy chairman OS Unnikrishnan, Mannar Juma Masjid chief ഇമാം കെ സഹലബത്ത് ദാരിമി, പന്തിരുകുല ധർമാചാര്യൻ സ്വാമി ശിവാനന്ദ സരസ്വതി മഹാരാജ്, അഡ്വക്കേറ്റ് യു പ്രതിഭ MLA എന്നിവർ വിവിധ ദിവസങ്ങളിൽ പ്രഭാഷണം നടത്തും. പൂരം തിരുനാളായ മെയ് 7-ന് രാവിലെ 9 മണിക്ക് മാന്നാർ തൃക്കുരട്ടി മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ നിന്നും ഘോഷയാത്ര ആരംഭിക്കും. വിവിധ ഇടങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ആദർശാശ്രമം സന്നിധിയിൽ ഘോഷയാത്ര എത്തിച്ചേരും. വൈകിട്ട് 7-ന് ദീപക്കാഴ്ചയും എതിരേൽപ്പ് നടക്കും. 9 മണിക്ക് ഭക്തിഗാനസുധയുണ്ടാകും. പുലർച്ചെ 5 മണിക്ക് ശാന്തി ധനാർപ്പണം, കൊടിയിറക്ക് എന്നിവയോടുകൂടി പൂരം ജന്മനക്ഷത്ര മഹാമഹം സമാപിക്കും. ഭാരവാഹികളായ ജോയിന്റ് സെക്രട്ടറി ഓമനക്കുട്ടൻ, വിനു മാന്നാർ, രാജേഷ്, മനു മാന്നാർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CD NET News, Mannar.